ഹലോ ഗായ്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഫുഡ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന ഫുഡ് സ്പോട്ട് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ FLAMIN' HOT CHICKEN എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു എറണാകുളം ഏരിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൈഡ് ചിക്കൻ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ അവിടെ നമ്മൾ കുറേ റീലും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു ഇൻസ്റ്റയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്, ആ, അവിടുത്തെ ഫുഡിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ എന്തായാലും നമുക്കും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടാണ് നമ്മൾ ഇന്ന് രാത്രിയായിരിക്കും ഡിന്നറിനായിരിക്കും പോകുന്നത്. സോ അതിൻ്റെ വീഡിയോ ആയിരിക്കും നിങ്ങളിന്ന് കാണുന്നത് കേട്ടോ. സോ അവിടെ പോയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ പറയാം.
ഗൈസ്, നമ്മൾ കൊരട്ടിയിലുള്ള FLAMIN' HOT CHICKEN എത്തിയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഫ്രണ്ട് എൻട്രൻസും കാര്യങ്ങളൊക്കെ. സോ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. സോ നമ്മൾ ഒരു dynamite French cheesy French fries പറഞ്ഞിരുന്നു. സോ ഇത് കഴിച്ചു നോക്കുമ്പോൾ ആ ഒരു ചിക്കൻ പീസും ഷ്രെഡഡ് ചിക്കൻ്റെ പീസും പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് വിത്ത് ചീസൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ മമ്മിക്കും അജാക്സിനും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. സോ വളരെയധികം ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ രണ്ട് BURGER പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിലൊരു BURGER ഇതേ നമ്മുടെ അജാക്സ് കഴിച്ചു നോക്കുന്നുണ്ട്. സോ BURGER ഇച്ചിരി ഓയിലാണ്.
ഗൈസ്, അപ്പോൾ പോയിട്ട് വന്നപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത ദിവസം രാവിലെ ആണ് കേട്ടോ ഈ ഒരു ബാക്കി ക്ലിപ്പ് എടുക്കുന്നത്. സോ അവിടെ പോയിട്ട് നമ്മൾ രണ്ട് BURGER-ഉം ഒരു റാപ്പും പിന്നെ ആ ഒരു ഡൈനമൈറ്റ് ചിക്കനും പൊടിച്ചിട്ടിട്ടുള്ള ചീസ് ഫ്രൈസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിച്ചത്. സോ മൊത്തത്തിലെ സംഭവം പറയുകയാണെങ്കിൽ ആ BURGER-ഉം ആ റാപ്പും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. റാപ്പ് അത്ര വലിയ സീൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ചിക്കൻ BURGER-ഇൽ ആ ചിക്കൻ്റെ പീസ് ഫ്രൈ ചെയ്തത് ഭയങ്കര ഇച്ചിരി അധികം ഓയിലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ആ ഉള്ളില് ചിക്കൻ്റെ പീസും കാര്യങ്ങളൊക്കെ സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ആ ഒരു BURGER-ന്റെ ആ ഒരു ബണ്ണ് ഇച്ചിരി വ്യത്യാസമുള്ള ഒരു സംഭവമായിരുന്നു. സോ അവര് എണ്ണയിൽ ഇച്ചിരി അധികം പൊരിച്ചെടുത്തിട്ടുള്ള ഒരു ടൈപ്പ് ബർ ബണ്ണായിരുന്നു. സോ സംഭവങ്ങൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ഓയിലിനെസ് കൂടുതലായിരുന്നു BURGER കഴിക്കുമ്പോൾ. പിന്നെ ആ ഒരു ഡൈനമൈറ്റ് ഫ്രഞ്ച് ചീസി ഫ്രൈസ് എന്ന് പറയുന്നത് സംഭവം പൊളി സാധനമാണ്. നിങ്ങൾ കയറാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് ആ ഒരു സംഭവം മാത്രമായിരിക്കും. കാരണം നമുക്ക് ഷ്രെഡഡ് ആയിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ടിട്ട് പിന്നെ നോർമൽ ഫ്രഞ്ച് ഫ്രൈസിന്റെ മുകളിൽ കൂടെ ചീസ് വെച്ചിട്ട് പിന്നെ ഇതും കൂടി ഇട്ടിട്ട് അപ്പോൾ ആ ഒരു ചിക്കൻ പീസും പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ്. സോ അത് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. പിന്നെ ഇവർക്ക് BURGER-നും റാപ്പിനും ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഓരോ ലെവൽസ് അവർ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ എരിവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും എരിവ് കുറഞ്ഞത് ഒട്ടും തന്നെ എരിവില്ലാത്ത രീതിയിലുള്ള BURGER നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് എരിവ് കൂടുതൽ ആവശ്യമുള്ളതാണെങ്കിൽ കൂടുതൽ എരിവ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനനുസരിച്ച് ആ എരിവ് കൂട്ടിയിട്ടിട്ട് ഉണ്ടാക്കി സെറ്റാക്കി തരുന്നതാണ്. സോ അതാണ് നമ്മൾ കഴിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ്. സോ നിങ്ങൾ ആ ഒരു ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. സോ നമുക്ക് എറണാകുളത്ത് ഉണ്ട്. പിന്നെ ഇപ്പം നമ്മൾ പോയത് കൊരട്ടിയിലാണ്. കൊരട്ടിയിൽ ആ സിഗ്നൽ കഴിഞ്ഞിട്ട് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഉള്ളത്. സോ അതിൻ്റെ Location ഞാൻ താഴെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾ ആ വഴിയൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കിയേരെ. ഓക്കെ, സോ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഫ്ലൂക്ക് സോ ഇത്രയുള്ളത് നമ്മുടെ ഇന്നത്തെ ഫുഡ് ബ്ലോഗ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.